3 ലക്ഷം കോടി എന്ന് പറയുന്നത് കേൾക്കാൻ നല്ല സുഖമുണ്ട്. ആ കേട്ടാൽ മാത്രം പോരല്ലോ, ആ കോടി ഇങ്ങ് വരികയും വേണം.
എന്ത്? ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്?
അത് വരുന്നതിനായിട്ടുള്ള എന്താണ് ഒരു പ്രോജക്ട് ഔട്ട്ലൈൻ വേണം, ഒരു ബ്ലൂ പ്രിന്റ് വേണം.
ആ, അത് കറക്റ്റാണ്.
ആ ബ്ലൂ പ്രിന്റ് ഈ ബജറ്റിൽ ഇത്രയും പേജുകളിലൂടെ കടന്നു പോകുമ്പോൾ ആ ബ്ലൂ പ്രിന്റ് ഈ ബജറ്റിലില്ല. കുറെ ആഗ്രഹങ്ങളാണ്, ആശകളാണ്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ആശ മാത്രം കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ പ്രഖ്യാപനങ്ങൾ, അത് ജനത്തിന് നിരാശ, ആ രീതിയിലേക്ക് പോകും.
എനിക്ക് നേരത്തെ
ക്ഷേമ പെൻഷന്റെ കാര്യമാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, നേരത്തെയുള്ള കുടിശ്ശിക അത് കൊടുത്തു തീർക്കുന്നതിനായുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കും എന്നത് മാത്രമാണ് ബജറ്റിൽ പറയുന്നത്.
സന്തോഷായോ? തനിക്ക് ഈ ജീപ്പന്റെ നെഞ്ച് തുടക്കട്ടെ.
സാധാരണക്കാരായ ജനങ്ങളെയൊക്കെ എതിരാക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷമൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിനിടയിൽ പറഞ്ഞു പോവുകയാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പക്ഷേ സാധാരണക്കാരെ അടുപ്പിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇതേ ധനമന്ത്രിക്ക് അറിയാമല്ലോ. ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ എവിടെ പോയി എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
സപ്ലൈകോയുടെ കാര്യത്തിൽ ഈ മുന്നണിയിൽ തന്നെ ഭിന്നസ്വരം ഉയർന്നില്ലേ? മന്ത്രി GR Anil നിയമസഭയിൽ ഈ മന്ത്രിക്ക് കൈ കൊടുക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യമുണ്ട് എന്നത് വാർത്ത വരുന്നു. GR അനിലിന്റെ അതൃപ്തി അത് ധനമന്ത്രിക്ക് പരാതിയായി പോവുകയാണ്.
ഞാൻ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്, അല്ലാണ്ട് വേറെ.
അപ്പോൾ സപ്ലൈകോയ്ക്ക് കിട്ടേണ്ട തുക, സബ്സിഡിയായി കിട്ടേണ്ട 1094.55 കോടി രൂപ, അതേക്കുറിച്ച് പോലും മിണ്ടുന്നില്ല ഈ ബജറ്റ്.
അറിയോ?
അപ്പോൾ അവഗണനയുണ്ട് എന്ന് മന്ത്രി തന്നെ പറയുന്നു.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
മറ്റു സംസ്ഥാനങ്ങളിലെ പുതിയ പദ്ധതികൾ അപ്പോൾ പഠിക്കാതെയാണോ ഈ പങ്കാളിത്ത പെൻഷനിലേക്ക് പോയത് എന്ന ചോദ്യം, ആ ഒരു രാഷ്ട്രീയ ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ഇനിയും പഠിക്കാൻ പോകുന്നു.
മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും പദ്ധതികളായിട്ടില്ല.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.
അടുത്തത് നമ്മൾ ഈ സൂര്യോദയ സമ്പദ്ഘടന, അത് ഡോക്ടർ അരുൺ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എങ്ങനെയാണ് അത് ഉദിക്കാൻ പോകുന്നത്? സൂര്യൻ ഉദിക്കണം.
നിന്നോടോ വെച്ചേ.
ഞാൻ ചോദിച്ചല്ലേ ഉത്തരം പറ.